ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ കെട്ടിടം നിർമ്മിക്കുന്നത്.
മൂന്ന് നിലകളിലായി പതിനഞ്ചോളം ഹൈടെക് ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിൽ ഒരുങ്ങുന്നത്. കിഫ്ബി പദ്ധതി പ്രകാരമുള്ള ഈ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മുടെ കിഫ്ബി ബിൽഡിംഗ് വരുന്നു എന്ന് പറയുന്നത് നമുക്ക് ഏറെ സന്തോഷകരമാണ്. ഏറെ പ്രയാസപ്പെടുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൽ വലിയ സൗകര്യത്തോടു കൂടി ക്ലാസ് റൂമുകൾ വരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള ക്ലാസ് റൂമുകൾ, ഒപ്പം തന്നെ ഓരോ നിലയിലും ബാത്റൂമുകൾ. പിന്നെ ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പോരായ്മ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊരു ഗ്രൗണ്ടുള്ള ഗ്രൗണ്ട് ഇല്ല എന്നതാണ്. അപ്പോൾ ഇത് വരുന്നതോടുകൂടി ഈ അൺഫിറ്റായി വരുന്ന ബിൽഡിങ്ങുകൾ അത് പൊളിച്ചു മാറ്റി അവിടെ ഗ്രൗണ്ടാക്കി മാറ്റും എന്നത് ഏറ്റവും സന്തോഷകരമാണ്. കാരണം പല കുട്ടികളും ഇവിടെ ചേരാൻ മടിക്കുന്നത് അവർക്ക് കളിസ്ഥലം കൂടിയില്ല എന്ന കാരണം കൊണ്ടാണ്. അപ്പോൾ കളിസ്ഥലം കൂടി വരുന്നു. നമ്മുടെ കുട്ടികൾ കളിച്ചു വളരേണ്ടതും കൂടി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സൗകര്യം വരും. നമ്മളെ സ്കൂളിന്റെ മുഖച്ഛായ ആകെ മാറും. ഈ സ്കൂൾ ആകർഷകമാവും. ഇവിടുത്തെ സ്ട്രെങ്ത് വർദ്ധിക്കും. നമുക്ക് നല്ലൊരു സ്ഥാപനമാക്കി മാറ്റാൻ ഈ കിഫ്ബി ബിൽഡിംഗ് വരുന്നതോടുകൂടി സാധിക്കും എന്നതാണ് പറയാനുള്ളത്.
സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന സ്കൂളിന് ഇത് വലിയ ആശ്വാസമാവുമെന്ന് അധ്യാപകർ പറയുന്നു.
ഈ പല കാരണങ്ങൾ കൊണ്ടും ഈ പദ്ധതി വൈകിപ്പോയിട്ടുണ്ട്. എന്തായിരുന്നാലും എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം പതിനഞ്ച് മാസ കാലാവധിയോടുകൂടിയാണ് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ടോട്ടൽ എസ്റ്റിമേറ്റിലുള്ള ഈ പദ്ധതി ഇവിടെ പുനരാരംഭിച്ചിട്ടുള്ളത്.
പുതിയ കെട്ടിടം വരുന്നതോടെ നിലവിലുള്ള പഴയ മൂന്ന് കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനാകും. ഈ സ്ഥലം വിദ്യാർത്ഥികൾക്ക് കളിസ്ഥലമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും പി ടി എയും. ഒട്ടനവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് പുതിയ കെട്ടിടത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കഴിഞ്ഞതെന്ന് പി ടി എ ഭാരവാഹികൾ അറിയിച്ചു. C C N Perinthalmanna.